അഞ്ച് ശക്തികൾ ഉപയോഗിച്ചാണ് സൃഷ്ടി. ആ രണ്ട് ശക്തികളെ മനുഷ്യന്റെ ഉപയോഗത്തിലേക്കായും സ്വാതന്ത്ര്യത്തിലേക്കായിട്ടും കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം സൃഷ്ടാവിന്റെ പരിപൂർണാധികാരത്തിലാണ്. രണ്ടെണ്ണത്തിന് ചെറിയൊരു ഇളവ് കൊടുത്തിട്ടുണ്ട് മനുഷ്യന്റെ ചില കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി. ലോകം നിലനിൽക്കണം, അവനവന്റെതായ കാര്യങ്ങളൊക്കെ സാധിക്കണം, ഇതെല്ലാം തിരിച്ചറിയണം, വേണ്ടതിനെ സ്വീകരിക്കണം, വേണ്ടാത്തതിനെ ഉപേക്ഷിക്കണം. ഇതിനു വേണ്ടിയാണ് കൊടുത്തത്. പക്ഷേ പലപ്പോഴും അത് ദുരുപയോഗമാണ് നടക്കുന്നത്. അതുകൊണ്ട് എന്തുണ്ടാകും? ചെറിയ മറകളൊക്കെ കൊണ്ടുവന്ന് പിടിക്കും. അപ്പോ ആ മറയുണ്ടാകും, മറവി ഉണ്ടാകും. ആ മറവി അങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരുമ്പോൾ ഗുരുവിനെ പോലും മറന്നുപോകും. മറക്കാതെ ഇരിക്കണം മനുജന്മം എടുത്തവർ, മനുജന്മത്തിന്റെ രക്ഷ ഗുരുവിലല്ലോ. മനഃപൂർവ്വമുള്ള മറ പിടിക്കലങ്ങ് ഒഴിവാക്കണം. ഒരു കാര്യം കാണിക്കുമ്പോൾ ഒരു വരയുണ്ട്, അത് കഴിയുമ്പോൾ അടുത്ത വരയുണ്ടാകും. അങ്ങനെ തുടർച്ചയായി വരകളിരിക്കും. നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ച് ഒരു ബ്ലേഡ് കൊണ്ടങ്ങ് കണ്ടിച്ചു, അപ്പോൾ അതിനകത്ത് സാധനം മുറിഞ്ഞു കിട്ടി. അത് നല്ലൊരു മിനുസമുള്ള പ്രതലത്ത് വെച്ച് കട്ട് ചെയ്തപ്പോൾ അത് ഷേപ്പിന് കട്ട് ചെയ്ത് കിട്ടി. പക്ഷേ കണ്ണാടിക്കകത്ത് ചെറിയ വരകളൊക്കെ വീണു, പോറലുകൾ വീണു. അപ്പൊ സ്ഥിരമായിട്ട് ആ പോറലുകൾ വീണ് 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 വന്നപ്പോ പിന്നെ ഈ മുഖം കാണാൻ പറ്റാതായി. കണ്ണാടിയുടെ ഉപയോഗം കണ്ണാടി കൊണ്ട് നടക്കാതെ വന്നു. ഇതുപോലെ പലപ്പോഴായി ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനെ കൂടിക്കൂടി വരുമ്പോ ഗുരു അതിശക്തമായി തെളിയിച്ചു വെച്ച ആത്മാവിനെ നിനക്ക് കാണാൻ കഴിയാതെ വരും. അപ്പൊ അതിനെന്ത് വേണം? ആവശ്യമില്ലാത്തതൊന്നും ഹൃദയത്തിലേക്ക് കടക്കാതെ നീ സൂക്ഷിച്ച് ജീവിക്കണം. ആ മരണക്കിടക്ക വരയുമെന്റെ ഗുരുവരനുടെ തിരുകൽപ്പന പാലിച്ചു ഞാൻ ജീവിച്ചു കൊള്ളാം. ആ ജീവിതമാണ് സുഖം തരുന്നത്, ആ ജീവിതമാണ് ആനന്ദത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്, ആ ജീവിതമാണ് ദൈവത്തോട് ബന്ധിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തോട് ബന്ധമുണ്ടാകാനും ദൈവസുഖം അനുഭവിക്കുവാനും ആനന്ദം അനുഭവിക്കുവാനും സത്യമായി നിങ്ങൾ എപ്പോഴും ജീവിച്ചു കൊള്ളുക.